തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ ഓട ശുദ്ധീകരിക്കുന്നതിനിടയിൽ സ്വകാര്യ വ്യക്തിയുടെ ഫ്ളാറ്റിൽ നിന്നും കക്കൂസ് മാലിന്യം ശുദ്ധജലം ഒഴുകുന്ന ഓടയിലേക്ക് തള്ളപ്പെട്ടതായി കണ്ടപ്പെട്ടു. നമസ്കാരം, Natturajyam Newsിലേക്ക് സ്വാഗതം. തൊടുപുഴ വാർത്തകൾ. ഇന്നലെ തൊടുപുഴ പട്ടണത്തിൽ നടന്ന ഓട ശുദ്ധീകരണത്തിനിടയിൽ മുണ്ടമറ്റം സമീപത്തുള്ള വലിയ ഫ്ളാറ്റിൻ്റെ കക്കൂസ് മാലിന്യങ്ങൾ മുഴുവനും ശുദ്ധജലം ഒഴുകുന്ന ഓടയിലേക്ക് തള്ളപ്പെട്ടതായി കാണപ്പെട്ടു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ സ്ഥലത്തെത്തി തുടർ നടപടിക്രമങ്ങൾ സ്വീകരിച്ചു. ഓടയുടെ മുകളിൽ ഇട്ടിരിക്കുന്ന സ്ലാബ് പൊളിച്ചു മാറ്റി പരിശോധിക്കുന്നതിനായി ഉടമയ്ക്ക് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു.
റോഡ് സൈഡ് വിട്ട് മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഓടകളും ശുദ്ധി ഇത് ക്ലീൻ ചെയ്യുമ്പോഴാണ് ഇതുപോലെയുള്ള ഗുരുതരമായിട്ടിരിക്കുന്നത്. ഇതുപോലെ ഫ്ലാറ്റുകളുടെയും വീടുകളുടെയൊക്കെ മാലിന്യങ്ങൾ ഈ തോട്ടിലേക്ക് തള്ളിപ്പെടുന്നതായിട്ട് കണ്ട് കിട്ടിയത്.
പൈപ്പ് ആ അത് ഇവിടെ ആ അവിടെ നിന്ന് ആ സാധനം വെച്ചേക്കുക പൈപ്പ്.
ഈ സ്ലാബിൻ്റെ അടിയിലേക്കാണ് വേസ്റ്റ് കക്കൂസ് മാലിന്യം മണമുണ്ട് അവിടെ ഭയങ്കരമായിട്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ ഈ വേസ്റ്റ് ഉള്ള തള്ളുമ്പോൾ അങ്ങ് പൊക്കോളും.
തള്ളുമ്പോൾ എല്ലാം ഇതിലേ പോരുക. അവിടെയുണ്ട്, അവിടെ നിന്നാണ് സാധനം.
അവിടെ നിൽക്കത്തില്ല, അവിടെ മണം ഭയങ്കര.
ആ
അപ്പോൾ അത് മാത്രമല്ലേ.
കയറി
അത് മാത്രം സ്ലാബ് പൊളിക്കാൻ വേണ്ടി നോട്ടീസ് കൊടുത്തു.
കയറി എടുക്കണേ.
ഇത് ഈ മോളിൽ നിന്ന് വരുന്ന ഓട അത്യാവശ്യം ഒരു വീതിയുണ്ട്. പക്ഷേ താഴേക്ക് ചെല്ലുമ്പം സ്വകാര്യ വ്യക്തികൾ കെട്ടിയെടുത്തിട്ട് വീതി വളരെ കുറവാണ്. ഇടുങ്ങിയ രീതിയിൽ കൂടെയാണ് വെള്ളം ഒഴുകുന്നത്. അത് ഈ അഴുക്കുവെള്ളം കെട്ടി നിന്ന് ഇവിടെ അടുത്തുള്ള കിണറുകളിലേക്കെല്ലാം വലിയാനതാണ് സാധ്യത. മാലിന്യം ഒഴുകിപ്പോണ ആ തോടിൻ്റെ തൊട്ട് ചേർന്നുള്ള കിണറാണിത്. ഇതുപോലെ കുടിവെള്ളമൊക്കെ മലിനമാവാനും ഒക്കെ ഗുരുതര ഭവിഷ്യത്തുകളാണ് ഇതിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നത്.
കൂടാതെ ചില സ്ഥലങ്ങളിൽ ഓടയ്ക്ക് വീതിയില്ല. ഇത് വ്യാപാരഭവൻ്റെ സൈഡിൽ കൂടെ പോകുന്ന ഓടയാണ്. പക്ഷേ ഓടകളെല്ലാം സ്വകാര്യ വ്യക്തികൾ വീതി കുറച്ച് കെട്ടിയെടുത്ത് അനധികൃത കയ്യേറ്റങ്ങൾ മൂലം ഓട വളരെ വീതി കുറവാണ്. ഇത് ഇങ്ങനെ ഓടകളിൽ കൂടി വെള്ളമൊഴുകാൻ പറ്റാത്തത് കൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകളും വെള്ളപ്പൊക്കങ്ങളും ഉണ്ടായിക്കിടക്കുന്നത്. കടകളിലേക്കും വെള്ളം കയറാൻ തന്നെ സാധ്യത ഇതിങ്ങനെ ഓടയില്ലാത്തത് കൊണ്ടാണ്. അതിന് പരിഹാരമായിട്ടായിരുന്നു ടൗണിൽ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ ഓട ശുദ്ധീകരണം തുടങ്ങിയത്. ഇതുമൂലം ഈ പ്രാവശ്യം വെള്ളക്കെട്ട് കൊണ്ട് ടൗണിൽ വെള്ളപ്പൊക്കമുണ്ടായില്ല. പക്ഷേ അനധികൃത കയ്യേറ്റങ്ങൾ ടൗണിലെ ഓടകൾ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തെളിവുകളാണ് ഈ ഓട ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഓടകൾ കയ്യേറിക്കൊണ്ടുള്ള അനധികൃത പ്രവർത്തനങ്ങളും പൊല്യൂഷൻ കൺട്രോളിൻ്റെയും ആരോഗ്യ വകുപ്പിൻ്റെയും എല്ലാം നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ഗുരുതര വീഴ്ചകളാണ് ഈ ഓട ശുദ്ധീകരണവുമായി കാണാൻ സാധിച്ചത്.